വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെ മുഖ്യമന്ത്രി. പ്രതിഷേധ ദിനമാചരിച്ച് UDF. വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടി എന്ന UDF. ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യമർപ്പിച്ച് UDF പ്രവർത്തകർ. UDF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേരുകയും ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിന് മുന്നിൽ അഭിവാദ്യമർപ്പിക്കുകയും ചെയ്തു. പ്രകടനത്തിന് കോൺഗ്രസ് നേതാവ് ശരത്ചന്ദ്ര പ്രസാദും മറ്റ് UDF നേതാക്കളും നേതൃത്വം നൽകി.
ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അങ്ങ് വിളിച്ചൊരു മുദ്രാവാക്യം ഞങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും. വിഴിഞ്ഞം പദ്ധതി സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ആദ്യം നീ മാറ്. ഇവനെ പിടിച്ച് ആദ്യം മാറ്റി.
വിഴിഞ്ഞം പദ്ധതിക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വിവിധ ഐക്യജനാധിപത്യ മുന്നണി നേതാക്കന്മാരെ, പ്രിയങ്കരനായ പാലോളി രവി, നമുക്ക് ഈ ചടങ്ങ് നമ്മളിപ്പോ ഔപചാരികമായി ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് രാവിലെ വിഴിഞ്ഞത്ത് നടന്ന കോപ്രായം അത് കേരളത്തിന്റെ ജനമനസ്സാക്ഷിയെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. UDFന്റെ ആഹ്വാനമനുസരിച്ചുള്ള ഈ കോരിച്ചൊരിയുന്ന മഴയത്തുള്ള ഈ അഭിവാദ്യ പ്രകടനം നമ്മൾ ഇവിടെ സമാപിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന സഹപ്രവർത്തകന്മാർക്ക്, സ്നേഹിതന്മാർക്ക് സ്വാഗതം ജില്ലാ കൺവീനർ, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റായ ദീപമണി.
ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി സന്ധിയില്ലാത്ത നിലപാടെടുത്തു എന്നുള്ളത് അത് വിസ്മൃതിയിലായിരിക്കുന്നു ഇടതുപക്ഷ ജനാധിപത്യ. മറ്റൊന്ന്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ അതോടൊപ്പം നന്മ പറഞ്ഞുകൊണ്ട് നല്ലതിനു വേണ്ടി ശ്രീ തന്നെ പ്രസംഗിച്ചു. അദ്ദേഹം അഭിനന്ദിക്കുകയാണ് UDF. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ബഹുമാന്യനായ നേതാക്കൾ, DCC president ഇവിടെ എത്തിച്ചേരും. പ്രിയപ്പെട്ട VK Venugopal ഇവിടെയുണ്ട്. ശരത്ചന്ദ്ര പ്രസാദുണ്ട്, വർക്കല കഹാറുണ്ട്, പ്രിയപ്പെട്ട ഇറവ പ്രസന്നകുമാറുണ്ട്, മനോജുണ്ട്, കരുമം സുന്ദരേശ്വരുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും.